G A B family vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാമിസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിലെ പുതിയ ഇനം രേഖകളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വളരെയധികം പ്രത്യേകതകൾ ഈ രേഖകൾ നമുക്ക് കാണിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ഇമേജും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യും. അപ്പോൾ നമുക്ക് ആ ചെയ്തിരിക്കുന്ന ആ ഇമേജ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഇമേജ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ഭാഗ്യരേഖ, ഈ കാണുന്ന നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഇമേജിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് പറയേണ്ട കാര്യം, ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു മത്സ്യത്തിൻ്റെ ചിഹ്നം വരികയാണെങ്കിൽ, മത്സ്യചിഹ്നങ്ങൾ കൈയുടെ പല ഭാഗത്തും വരും. പക്ഷേ ഈ ഒരു ഭാഗത്തായിട്ട് മത്സ്യചിഹ്നം വരികയാണെങ്കിൽ ആ വ്യക്തി മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാനും ഒക്കെ വലിയ നിലയിലെത്താനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് മത്സ്യചിഹ്നം അപൂർവമായിട്ടാണ് പല ആളുകളിലും ആ ഭാഗത്തൊരു മത്സ്യചിഹ്നം വരിക. വളരെ വലിപ്പത്തിലായിരിക്കും, ചിലപ്പം ഒരു ത്രികോണ ആകൃതി വന്നിട്ടായിരിക്കും അതിൻ്റെ വാല്, അത്ര ഉരുണ്ടിട്ടാവണമെന്നില്ല, എങ്കിലും മത്സ്യചിഹ്നം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതെങ്ങനെ ഇരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വന്നിട്ട് വന്നിട്ട് ഈ ഒരു രീതിയിലായിരിക്കാം മത്സ്യചിഹ്നം ഈ ഒരു ഭാഗത്തോട്ട് കയറിയിട്ട് ഈ ഒരു രീതി വരാം കേട്ടോ. പിന്നെ ഈ ഒരു ഇമേജിന് നമ്മൾ പട്ടത്തിൻ്റെ സിമ്പലെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. കൂടുതൽ മേളിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ വരകളുണ്ടെങ്കിൽ അത് മത്സ്യചിഹ്നത്തിൽ നിന്ന് മാറിയിട്ട് അത് കൈറ്റ് എന്ന് പറയുന്ന ചിഹ്നത്തിലേക്ക് മാറും. അതൊക്കെ ഈ ഭാഗങ്ങളിൽ വരുമ്പോഴാണ് കൂടുതൽ നമ്മൾ ഐശ്വര്യപ്രവാഹമായി പറഞ്ഞത്. ഈ ഒരു ഭാഗങ്ങളിലേക്ക് അങ്ങനെ ചിലർക്ക് യാദൃച്ഛികമായിട്ട് വരാമായിരിക്കാം. പക്ഷേ ഈ ഒരു ഭാഗത്ത് ചൂണ്ടുവിരലിന് താഴോട്ട് ഈ കൈറ്റെന്ന് പറയുന്ന ചിഹ്നം വന്നാലും വളരെ ഉയരങ്ങളിലേക്ക് വരുമെന്നാണ്. അതിന് അല്പ ഷേപ്പ് വ്യത്യാസം വന്നാൽ ഉരുണ്ട് കഴിഞ്ഞാൽ അത് മത്സ്യചിഹ്നമായി. ഇതിനെയും നമുക്കൊരു ട്രയാങ്കിൾ പോലിരിക്കുന്ന മത്സ്യചിഹ്നമായിട്ട് നമുക്ക് പറയാം, ഒരു വലയുള്ളെങ്കിൽ. രണ്ടും ഐശ്വര്യകരമായ ഗുണമാണ് നമുക്ക് കൊണ്ടുവരുന്നത് ഓർക്കുക. ഈ ഒരു ഭാഗത്ത് കയറ്റ് വരാറില്ല. ത്രികോണം പോലിരിക്കുന്ന മത്സ്യചിഹ്നമാണെങ്കിൽ അതിൻ്റെ കയറ്റിൻ്റെ ഷേപ്പാണെന്നാണ് ഞാൻ പറഞ്ഞത്, അത് പട്ടത്തിൻ്റെ ഷേപ്പാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ഒരു തല ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന മത്സ്യചിഹ്നമാണെങ്കിൽ വളരെയധികം ഭാഗ്യം, വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാനായിട്ട് ആ വ്യക്തിക്ക് വളരെയധികം ഭാഗ്യമുണ്ടാവും. പല രീതിയിലുള്ള ഉയർച്ചകൾ ആ വ്യക്തിക്ക് ലഭിക്കുമെന്നുള്ളതിൻ്റെ സാധ്യതയാണ് പറയുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഈ ഒരു മോതിരവിരൽ, ഈ ഒരു മോതിരവിരലിന് താഴെയായിട്ട് ഇതുപോലെ രണ്ട് വരകൾ, ഒരു ഇരട്ട വര അല്ലെ രണ്ട് വരകൾ, ഇങ്ങനെ ഈ വരയുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഗണിതശാസ്ത്രത്തിൽ വളരെയധികം ബുദ്ധി ഉണ്ടാവുമെന്നാണ്. വളരെയധികം ബുദ്ധി. ഇപ്പോൾ പഠിക്കുന്ന ആൾക്കാരായിരിക്കാം, മുതിർന്ന ആൾക്കാരായിരിക്കാം, ആര് വേണേലും ആവാം. അവരുടെ കൈകൾ ഈ രീതിയിലുണ്ടെങ്കിൽ അവരുടെ കഴിവ് മുഴുവൻ ഇരിക്കുന്നത് ഗണിതശാസ്ത്രത്തിലാണ്. ഇതിലൂടെ മറ്റ് ജോലികൾ, കണക്ക് കൂട്ടുന്ന ജോലികൾ, ബാങ്ക് ജോബുകൾ, അക്കൗണ്ടൻ്റായിട്ട് നിൽക്കുക, അങ്ങനെയുള്ള ജോലികളുണ്ടല്ലോ, ടാലിയുടെ നോക്കുക, ചാർട്ടേഡ് അക്കൗണ്ട് പോലുള്ള ജോലികൾ ചെയ്യുക, അങ്ങനെയുള്ള ജോലികൾക്കെല്ലാം ജോലി സാധ്യതയാണ്. ജോലി സാധ്യതയല്ല, അങ്ങനെ ജോലി ചെയ്യാനുള്ള കഴിവുള്ള ബുദ്ധിശക്തിയുള്ള ആൾ. എല്ലാവരും ജോലികൾ കിട്ടി വിജയിക്കണമെന്നില്ല, പക്ഷേ ആ വ്യക്തിയുടെ കഴിവ് ഒളിച്ചു നിൽക്കുന്നത് കണക്ക് കൂട്ടുന്നതിലും ഗണിതശാസ്ത്രത്തിലുമുള്ള ബുദ്ധിയാണ് ഈ കാണിക്കുന്നത്. അതിനുള്ള ഒരു ചിഹ്നമാണ് ഈ കാണുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ള ചിഹ്നം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ചെറിയ രേഖയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു നക്ഷത്രത്തിൻ്റെ ചിഹ്നമാണ്. ഒരു നമ്മുടെ നടുവിരലിന് താഴെ വരുന്ന നക്ഷത്രത്തിൻ്റെ ചിഹ്നം. നടുവിരലിൻ്റെ താഴെ വരുന്ന ഒരു നക്ഷത്ര ചിഹ്നമുണ്ടെങ്കിൽ അത് വളരെയധികം അപൂർവമായിട്ടാണ് ആ ഒരു ഭാഗത്ത് നക്ഷത്രത്തിൻ്റെ ചിഹ്നം വരിക. അങ്ങനെ ഉണ്ട് എങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ഉയർച്ച, വിജയം, അംഗീകാരം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ലഭിക്കും. ജീവിതത്തിൽ ഒരുപാട് പേരുടെ പ്രശംസയും സ്നേഹവും ഒക്കെ ആ വ്യക്തി പിടിച്ചു പറ്റുമെന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ് ഈ ഭാഗത്ത് വരുന്ന നക്ഷത്രത്തിൻ്റെ ചിഹ്നം. അതുപോലെ തന്നെ നമുക്ക് പറയാവുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ഒരു നമ്മുടെ ഈ ബാഹ്യരേഖയിൽ ഇങ്ങനെ പോവുകയാണ് ബാഹ്യരേഖ, ഇതാണ് ബാഹ്യരേഖ. ഇങ്ങനെ ബാഹ്യരേഖ ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെയൊരു സംഭവം, ഇങ്ങനെ ഒരു റൂട്ട് പോയിട്ട് ഒരു രേഖ പോയിട്ട് നമ്മുടെ ആ രേഖയെ ഖണ്ഡിച്ചുകൊണ്ട് തന്നെ ഇങ്ങോട്ട് നീങ്ങി നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് സുഹൃത്ത് ബന്ധങ്ങൾ വളരെയധികം കൂടും. ആ വ്യക്തിക്ക് എല്ലാ രീതിയിലുള്ള സുഹൃത്തുക്കളുണ്ടാകും. ആ വ്യക്തിക്ക് സുഹൃത്തുക്കളെ കൊണ്ട് തന്നെ വൻ വിജയം ലഭിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥമായിട്ട് നമ്മൾ പറയപ്പെടുന്നത്. അങ്ങനെയുള്ളതിൻ്റെയൊക്കെ സാധ്യതയാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ചെറിയ ആളുകളുണ്ടല്ലോ, പ്രത്യേകിച്ച് ഹസ്തരേഖയോ അസ്ട്രോളജിയോ ജ്യോതിഷമോ ഒന്നും പഠിക്കാതെ തന്നെ ഒരാളെ കാണുമ്പോൾ ഏകദേശം അവരുടെ ഭാവിയും കാര്യങ്ങളൊക്കെ വിലയിരുത്താനുള്ള ചില കഴിവുകളൊക്കെ നമുക്ക് അത്ഭുതകരമായി തോന്നുന്ന ചില ആളുകളുണ്ടല്ലോ. ആ ആളുകളുണ്ടല്ലോ, അതായത് പ്രത്യേകിച്ച് ഒന്നും അങ്ങനത്തെ ശാസ്ത്രങ്ങളൊന്നും പഠിക്കാതെ തന്നെ പെട്ടെന്ന് ഒരാളെ കാണുമ്പോൾ ആ വ്യക്തിയുടെ ക്യാരക്ടർ പറയാനുള്ള കഴിവ്, അങ്ങനെയൊക്കെ ഒരു ജന്മസിദ്ധമായിട്ട് കിട്ടിയിരിക്കുന്ന ആ ഒരു കഴിവുള്ള ആളുകളുടെ കൈകളിൽ ദാ ഇതുപോലൊരു രേഖ വരാനായിട്ട് സാധ്യതയുണ്ട്. ഒരു രേഖയല്ല, ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു മൂന്ന് നാല് രേഖകൾ ഇങ്ങനെ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മറ്റുള്ളവരുടെ ഭാവി പ്രവചിക്കാനുള്ള കഴിവ് വളരെ കൂടുതലായിരിക്കും. ഇത്രയും ആളുകൾ പാമിസ്ട്രി, അസ്ട്രോളജി അതുപോലെ എന്തെങ്കിലുമൊക്കെ ശാസ്ത്രശാഖകൾ പഠിക്കുകയാണെങ്കിൽ ഈ ഒരു ഫലവും അവരുടെ ആ ഒരു ജന്മസിദ്ധമായ കഴിവും ആ ഒരു ശാസ്ത്രത്തിൻ്റെ ഫലവും കൂട്ടി കൂട്ടി ആ വ്യക്തികൾക്ക് ആ ഒരു മേഖലയിൽ വളരെ ഉയർന്ന നിലയിലെത്താനായിട്ട് സാധിക്കുമെന്നുള്ള ഒരു കാര്യമാണ്, അതിൻ്റെ ഒരു സാധ്യതയാണ് ഈ കാണിക്കുന്നത്. മനസ്സിലാക്കുക, മറ്റുള്ളവരുടെ ഭാവി പ്രവചിക്കാനുള്ള ഒരു കഴിവ് ആ വ്യക്തിക്ക് ലഭിക്കുമെന്നുള്ളതാണ് അതിനകത്ത് പറയപ്പെടുന്നത്.
അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ദാ ഇവിടുന്ന് നമ്മുടെ ചെറുവിരലിൻ്റെ താഴെ നിന്ന് ഇങ്ങനൊരു രേഖ വരും. ഇതിവിടെ വന്ന് മുട്ടണ്ട, ഇത് ഒന്നിച്ച് യോജിച്ച് പോയതാണ് ഭാഗ്യരേഖ വരച്ചപ്പോൾ. ഇവിടെ വന്ന് മുട്ടാതെ നിന്നാലും ഇച്ചിരി മുട്ട നിന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ വന്നൊരു ലൈൻ വരികയും ഈ ഭാഗത്ത് ഇതുപോലെ കുറച്ച് ലൈനുകൾ വരികയും ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വസ്ത്രം പോലുള്ള വസ്തുക്കൾ, വസ്ത്രവ്യാപാരം പോലുള്ള കാര്യങ്ങളിൽ മികച്ച വ്യക്തി, ഒരു ബിസിനസ്സുകാരനായി തീരുമെന്നുള്ളതാണ് അതിന് അർത്ഥമായിട്ട് പറയപ്പെടുന്നത്. ഹസ്തരേഖാശാസ്ത്രത്തിൽ അതിനുള്ള സാധ്യതയായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു രേഖ ചിത്രം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഓരോ ചിഹ്നങ്ങളും കാണിക്കുമ്പോൾ വ്യത്യസ്തമായ കൈകളാണെന്നുള്ള ചിന്ത നിങ്ങളിലുണ്ടാവണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ ഒരു കൈകളിലേക്ക് ഇത്രയും രേഖകൾ ഒന്നിച്ച് വരുന്ന അത്ഭുത പ്രതിഭകളുമുണ്ട്. രേഖകൾ വളരെയധികം മറ്റ് രേഖകളുടെ ശല്യമില്ലാതെ ഇതുപോലെ തെളിഞ്ഞിരിക്കുന്ന കൈകളിൽ ഒരു രേഖയോ ഒരു ചിഹ്നമോ വന്നിട്ട് ബാക്കി ഭാഗത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ലാതിരിക്കുന്ന കൈകളുമുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാതിരിക്കാൻ ഒരു ചിത്രങ്ങളിലേക്കായിട്ടാണ് ഇത്രയും കാര്യങ്ങൾ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഓരോരുത്തരുടെ കൈകളും വ്യത്യസ്തമാണെന്നും അതിലേതൊക്കെ ചിഹ്നങ്ങൾ നിങ്ങളുടെ കൈകളിലുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ നോക്കുന്ന ആളുകളുടെ കൈകളിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ മാത്രമായിട്ടാണ് നോക്കി മനസ്സിലാക്കേണ്ടതെന്ന് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് കുറേയധികം കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഒരു കൈറ്റെന്ന് പറയുന്ന ചിഹ്നമാണ് ഈ ഭാഗങ്ങളിലല്ല വരുന്നത്, ഈ ഒരു ഭാഗത്താണ് സാധാരണയായിട്ട് വരിക. അങ്ങനെ ഉണ്ടെങ്കിലും ആജ്ഞാശക്തിയായിട്ടാണ് പറയുന്നത്. നക്ഷത്ര ചിഹ്നം ഇതുപോലെയുള്ള മറ്റ് രേഖകൾക്കിടയിലായിട്ട് നിൽക്കുകയോ രേഖകളുടെ ടച്ച് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ഐശ്വര്യപൂർണ്ണമായിട്ടാണ് പറയപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നല്ല ചിഹ്നങ്ങളാണ് എല്ലാം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കാണ്ട് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇമേജിൽ നമ്മൾ നല്ല രേഖകളും ചിഹ്നങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞു. ഇത്തരം ചിഹ്നങ്ങളും രേഖകളും ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് ഫലമെന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്രധാനമായും നമ്മൾ ഓർത്തിരിക്കേണ്ടത്, നമ്മൾ പുരുഷന്മാർക്ക് വലത് കൈയാണ് അവരവർ സ്വയമായിട്ടും മറ്റൊരു പുരുഷൻ്റെ കൈ നോക്കുമ്പോഴും നോക്കേണ്ടത്. സ്ത്രീകൾ സ്വന്തമായി നോക്കുമ്പോൾ സ്വന്തം ഇടത് കൈയും മറ്റൊരു സ്ത്രീയുടെ കൈ നോക്കുമ്പോൾ അവരുടെ ഇടത് കൈയുമാണ് നോക്കേണ്ടത്. ഇനി ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ കൈയിലേക്ക് നോക്കുമ്പോൾ അവരുടെ ഇടത് കൈ നോക്കുക. അതുപോലെ തന്നെ ഒരു സ്ത്രീ പുരുഷൻ്റെ കൈയാണ് നോക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ വലത് കൈയിലേക്ക് നോക്കുക. ഇത്രയും കാര്യങ്ങൾ ഓർമ്മയിലേക്ക് വെക്കുക. ഇനി അടുത്തതായിട്ട് ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. പുരുഷന് വലത് കൈ, സ്ത്രീക്ക് ഇടത് കൈ എന്ന് മാത്രമായിട്ട് നമ്മളൊന്ന് ചിന്തിച്ച് ഓർത്ത് വെക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തായിട്ട് നമ്മൾ പറയാനുള്ളത്, ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നവും അതുപോലെ തന്നെ ഈ ഒരു രേഖകളുടെയൊക്കെ ചിഹ്നങ്ങൾ വരുമ്പോൾ ഈ ചിഹ്നങ്ങളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കി വെക്കുമ്പോഴാണ് കൂടുതൽ അതിൻ്റെ ഒരു ഫലം നമുക്ക് ലഭിക്കുക. അല്ലാതെ നമുക്കിതേപ്പറ്റി വലിയ അറിവില്ലെങ്കിൽ ആ ഒരു ചിഹ്നം വരികയും കുറച്ച് കാലം കഴിയുമ്പോൾ അത് മാഞ്ഞു പോവുകയും ചെയ്യും. അപ്പം നമ്മൾ ആ ഒരു സമയത്ത് അതിന് വേണ്ട പ്രവർത്തികൾ നമ്മൾ ചെയ്തു വെക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള വിജയം നമുക്ക് ലഭിക്കും. നല്ല ചിഹ്നങ്ങളും നല്ല രേഖകളും മാത്രമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അതിനായ ഗുണങ്ങളും ഫലങ്ങളും നമുക്ക് വളരെയധികം വേഗത്തിൽ ലഭിക്കും. ഇന്ന് അതുപോലെ തന്നെ നമ്മൾ സാധാരണ എല്ലാ ദിവസവും നമ്മളൊരു നക്ഷത്രത്തെപ്പറ്റി വിശകലനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മകയിര നക്ഷത്രത്തെ പറ്റിയാണ്. മകയിര നക്ഷത്രക്കാരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. മകയിര എന്തുകൊണ്ടും നല്ലൊരു നക്ഷത്രമാണ്. മകയിര നക്ഷത്രത്തിന് ഒരുപാട് അമിതമായ ചിന്തകൾ വന്ന് ഭാരപ്പെടുത്താനുള്ളൊരു സാധ്യത കൂടുതലാണ്. അമിതമായ ചിന്ത, അപ്പം ജോലികൾ ചെയ്യുന്ന സമയങ്ങളിൽ അമിതമായ ചിന്തകൾ വരുമ്പോൾ വീട്ടിൽപ്പെട്ട ആളുകളെപ്പറ്റി ചിന്തിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ജോലികളിൽ കൂടുതൽ ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മേലധികാരികളിൽ നിന്ന് ചില സമയങ്ങളിൽ നമുക്ക് അല്പം നമ്മുടെ ജോലികൾ പോരാ എന്ന രീതിയിലൊരു ചെറിയൊരു ശാസനകളൊക്കെ കേൾക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ജോലി സ്ഥലങ്ങളിലെ അമിതമായ ചിന്തകൾ വിട്ടിട്ട് ജോലിയിലേക്ക് മാത്രമായിട്ട് ശ്രദ്ധിക്കുക. ജോലി കഴിഞ്ഞിട്ടുള്ള നേരം വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം നമ്മൾ ആ വ്യക്തികളോടൊപ്പം യോജിക്കുന്നതുകൊണ്ട് പിന്നെ നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ അനാവശ്യമായി ചിന്തിക്കേണ്ട എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ മകയിര നക്ഷത്രവുമായിട്ട് പൊരുത്തമില്ലാത്ത നക്ഷത്രക്കാരാണ് നമ്മളുടെ അടുത്തേക്ക് വരുന്നതെങ്കിൽ തീർച്ചയായും ചെറിയ നീരസവും ഇഷ്ടക്കുറവും അവർ കാണിക്കുമെന്നുള്ളതും കൂടി ഓർമ്മയിലേക്ക് സൂക്ഷിച്ചു വെക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ മകയിര നക്ഷത്രക്കാർ എപ്പോഴും ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. പുറത്തു പോയൊക്കെ ജോലികൾ ചെയ്യാൻ അവർക്ക് വലിയ താല്പര്യമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പുറത്തുനിന്നുള്ള ആളുകൾ ചിലപ്പോൾ പൊരുത്തമുള്ളവരായിരിക്കാം. എങ്കിൽ നിങ്ങളുടെ ഭാഗ്യം. പൊരുത്തമില്ലാത്ത ആളുകളാണെങ്കിൽ ചില സമയം നിങ്ങൾക്കും ഈർച്ച തോന്നാ വ്യക്തിയോട്, ആ വരുന്ന ആളുകൾക്ക് നിങ്ങളോടും ഈർച്ച തോന്നാമെന്നുള്ള സത്യവും ആ ഒരു രഹസ്യവും മനസ്സിലാക്കി വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് നിങ്ങളുടെ പ്രവർത്തികൾ തുടരുക. എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ ഈ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ കൂടി ഒന്ന് പരിഗണിക്കുക. ലൈക്ക് ചെയ്യുകയും കൂടി ഒന്ന് ചെയ്ത് സഹായിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.